Hello, good morning. അപ്പോൾ ഇത് നമ്മൾ പൈപ്പ് ക്ലീനർ വെച്ചിട്ട് ഒരു butterfly hair clip or hair ബാൻഡാണ് ഉണ്ടാക്കാൻ പോണത്. അതായത് ഈ ഒരു ബട്ടർഫ്ലൈ വെച്ചിട്ട് നിങ്ങൾക്ക് ഹെയർ ബാൻഡും ഉണ്ടാക്കുക, ഹെയർ ക്ലിപ്പും ഉണ്ടാക്കുക. പക്ഷേ ഞാനിവിടെ അതൊരു ക്ലിപ്പിൽ അറ്റാച്ച് ചെയ്തിട്ടാണ് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ പൈപ്പ് ക്ലീനർ നമുക്ക് ആവശ്യമുള്ളത്ര എടുക്കാം. നിങ്ങൾ ബട്ടർഫ്ലൈൻ്റെ ചിറകും കാര്യങ്ങളും എക്സ്ട്രാ എന്തെങ്കിലും ചിറകൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. ഞാനിപ്പോൾ നാല് ഓറഞ്ചും അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഗ്രീൻ കളർ പോലെയുള്ള ഒരു ഇതുമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ പൈപ്പ് ക്ലീനർ ഇതുപോലെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ അടിവശം ഉണ്ടല്ലോ, ഈ എൻഡിൽ വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ബാലൻസ്, ആ ഒരു പോർഷൻ വന്നിട്ട് നമ്മൾ അടിവശത്തേക്ക് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ കാണിച്ചു തരാം, കണ്ടില്ലേ? ഇപ്പം അത് വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വിടർന്ന് പോകും. ഇപ്പം ഈ അടിവശം കണ്ടില്ലേ, ഇത് നമ്മൾ അതായത് എൻഡിലുള്ള ആ ഒരു പീസ് കൊണ്ട് അടിവശത്തേക്ക് ഇങ്ങനെ വളച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അത് എന്താണ് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അതിപ്പോൾ ഞാൻ എല്ലാം ചെയ്തിട്ട് ഒരുമിച്ച് ഒട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഒട്ടിച്ച് കാണിച്ചു തരാത്തത്. എന്നിട്ട് നിങ്ങളത് ഒട്ടിച്ച് വെക്കുക. അപ്പോൾ കറക്റ്റ് കൈയോടെ ഒട്ടിച്ച് വെച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ ആ റൗണ്ട് ഷേപ്പ് അങ്ങനെ കിട്ടും. അതായത് കുറച്ചിങ്ങനെ അകന്നകന്ന് പോവാതെ നല്ല തിക്കിൽ തന്നെ കിട്ടും. ചുറ്റിയെടുക്കുന്ന സമയത്ത് ഒരേ സൈസിൽ വരാൻ വേണ്ടിയിട്ട് ഒരേ രീതിയിൽ തന്നെ ചുറ്റാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, എൻ്റെ ഒന്ന് വലുതും ഒന്ന് ചെറുതും അങ്ങനെയൊക്കെ ആയി പോവും. പക്ഷേ നിങ്ങൾ സെയിൽ ചെയ്യാൻ ചെയ്യുന്ന സമയത്ത് ഇല്ലെങ്കിൽ ഏതെങ്കിലും കസ്റ്റമേഴ്സിനൊക്കെ ചെയ്ത് കൊടുക്കണമെങ്കിൽ നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും ആയിപ്പോയി. ആക്ച്വലി അത് നമ്മൾ ചുറ്റി കഴിഞ്ഞപ്പോൾ വന്നതാണ്. മേ ബി പൈ ഈ ഒരു മെറ്റീരിയൽ ചിലപ്പോൾ ചിലത് ലെങ്ത് ഉണ്ടാവും, ചിലത് ലെങ്ത് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഇടയിലൊക്കെ മിസ്റ്റേക്ക് വരും കേട്ടോ. കാരണം ഇത് സിംഗിൾ പീസായിട്ടല്ലല്ലോ നമ്മൾ വാങ്ങിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ചില മിസ്റ്റേക്കുകളൊക്കെ പൈപ്പ് ക്ലീനറിൻ്റെ ഇടയിലൊക്കെ വരും. പക്ഷേ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് മെറ്റീരിയലിൻ്റെ ഒരു ഇതാണ്. കണ്ടില്ല? അപ്പോൾ ഇത് ഒരെണ്ണം ചെറുതും വലുതും. നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെറുത് വന്നിട്ട് അടിയിലും വെക്കാം, വലുത് വന്നിട്ട് മുകളിലും വെക്കാം കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ശരി ഇനി പഴിച്ച് പണിയൊന്നും വേണ്ട, ചെറുത് താഴെയും വലുത് മുകളിലും വെക്കാന്നുള്ള രൂപത്തിൽ ഞാൻ അങ്ങനെ ബാലൻസ് രണ്ടെണ്ണവും കൂടെ ഈ ഒരു ഷേപ്പിൽ ചെയ്തെടുക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഈ പൈപ്പ് ക്ലീനർ മെറ്റീരിയൽ നിങ്ങൾക്ക് വന്നിട്ട് ആമസോൺ, ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ വേറെ സ്റ്റോറുകൾ അവൈലബിൾ ആണോന്ന് എനിക്കറിയില്ല. ഞാൻ സെർച്ച് ചെയ്തിട്ട് എനിക്ക് എവിടെയും കണ്ടില്ല. ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ അതിലൊക്കെയാണ് കണ്ടത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് വേറെ, അതായത് നമ്മൾ ഹൺഡ്രഡ് പീസിൻ്റെ പൈപ്പ് ക്ലീനർ ഓർഡർ ചെയ്ത സമയത്ത് മുന്നൂറ് രൂപ കൊടുത്ത് ഞാൻ ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് വന്നത് രണ്ട് മാർക്കറാണ്, രണ്ട് മാർക്കർ. അപ്പോൾ അത് ഞാൻ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ നോക്കി ഓർഡർ ചെയ്തിട്ട് പോലും എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റി. പിന്നെ എനിക്കെന്തോ ഡൗട്ട്, അതായത് നമുക്ക് ഈ ഒരു പാക്കറ്റിൻ്റെ കനം അറിയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓൾറെഡി ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതല്ല സാധനം എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന ഡെലിവറി ബോയിൻ്റെ അടുത്ത് തന്നെ, അതായത് കൊണ്ടുവന്ന അയാളുടെ അടുത്ത് തന്നെ ഞാൻ ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. അവർ ഓപ്പൺ ചെയ്ത് ഞാൻ പറഞ്ഞു ഇതാണ് പ്രൊഡ എൻ്റെ ഫോണിലെ പ്രോഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്ത് കാണിച്ചു കൊടുത്ത് ഇതാണ് പ്രോഡക്റ്റ്, പക്ഷേ എനിക്ക് വന്നിരിക്കുന്ന പ്രോഡക്റ്റ് വേറെ വേറെയാണെന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെ അത് അപ്പം തന്നെ റിട്ടേൺ ഇട്ടിട്ട് പോയി കേട്ടോ.
അപ്പോൾ അങ്ങനെയുള്ള മിസ്റ്റേക്കുകളൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കി വാങ്ങിക്കുക. അറിയണവരുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കണമായിരിക്കും കുറച്ച് ബെറ്റർ. പക്ഷേ അവർ തരുന്ന സമയത്ത് വില എത്രയായിരിക്കും എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ അടുത്ത് നമ്മുടെ ഒരു ഗ്രീൻ കളർ എടുത്തിട്ട് അത് ഫുള്ളായിട്ട് ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ രണ്ടാക്കി മടക്കുക. എന്നിട്ടൊന്ന് കട്ട് ചെയ്യുക, വീണ്ടും രണ്ടാക്കി മടക്കുക, വീണ്ടും കട്ട് ചെയ്യുക. അങ്ങനെ നാലെണ്ണം, അതായത് നമ്മുടെ ആ നാല് ചിറകുകളിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നാലെണ്ണം കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. എന്നിട്ട് നമ്മുടെ സെയിം മോഡൽ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക. നെയിൽ പോളിഷ് ആരും ശ്രദ്ധിക്കരുത്, ഗ്ലൂ ഗണ്ണ് ആരും ശ്രദ്ധിക്കരുത്. സമയം കിട്ടാറില്ല, പക്ഷേ സമയം കിട്ടുമ്പോൾ നമ്മളെല്ലാം ക്ലീൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ നെയിൽ പോളിഷൊന്നും അങ്ങനെ ഇടാത്തൊരാളാണ്. എനിക്കങ്ങനെ വലിയ ഇട്ടിട്ട് പോകണം അങ്ങനെ ഒരു ചിന്തയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് സമയം ഉണ്ടെങ്കിൽ സമയം ഉണ്ടെങ്കിൽ ഞാനിടും, അത്ര തന്നെ. പിന്നെ ഇത് വന്നിട്ട് അതായത് ആ ഒരു പഴയൊരു മോഡലിൽ ആ ഓറഞ്ച് കളറ് ചുറ്റിയതുപോലെ അല്ലാതെ കുറച്ചൊന്ന് അതിൻ്റെ എൻഡ് വന്നിട്ട് ഇങ്ങനെ ഒരു കൊക്കി രൂപത്തിൽ പോലെ ഇങ്ങനെ ആക്കിയെടുക്കുക. ഇങ്ങനെ കൊക്കി പോലെ, അതായത് കുറച്ച് ലെങ്ത് ഇങ്ങനെ എൻഡിൽ വിടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ വെച്ചാലായിരിക്കും കുറച്ച് ബെറ്റർ എന്ന്. പക്ഷെ ഞാൻ ചെയ്തെടുത്തതിൽ വന്നിട്ട് വലുതും ചെറുതും എന്നുള്ളൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുകയാണ്. അതുപോലെ തന്നെ എനിക്ക് ഞാൻ പെട്ടെന്ന് ചെയ്യണം. ഞാൻ പറഞ്ഞില്ല, ഇപ്പം പത്തരയ്ക്ക് വീഡിയോ ഇടണമെങ്കിൽ ഞാൻ ഒമ്പത് മണിക്കാണ് വീഡിയോ എടുക്കാനേ തുടങ്ങുള്ളൂ. പിന്നെ ആ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനൊക്കെ സമയമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്ര സ്പീഡിൽ ചെയ്യുന്ന സമയത്ത് മിസ്റ്റേക്കൊക്കെ വരാറുണ്ട്. എല്ലാവരും ക്ഷമിക്കണം. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ പൈപ്പ് ക്ലീനർ സെൻറ്ററിൽ വെക്കാൻ എത്ര നീളം വേണമെന്ന് നോക്കിയിട്ട് നിങ്ങൾ അതുപോലെ ചെയ്യുക. സോറി, ഇടയ്ക്കിടയ്ക്ക് കോട്ട് വരുന്നുണ്ട്, സോറി സോറി, ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. നിങ്ങൾക്ക് അത് വോയിസ് കേട്ടോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കോട്ടയം വന്നാൽ നിങ്ങൾക്ക് എന്തായാലും ഡിസ്റ്റർബൻസ് ഡിസ്റ്റർബൻസ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ അത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ സെൻറ്ററിൽ വരുന്ന പൈപ്പ് ക്ലീനർ എത്ര ലെങ്ത്ത് വേണം നോക്കിയെടുത്ത് ഞാനിപ്പോൾ ഒരു പൈപ്പ് ക്ലീനർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓറഞ്ച് കളർ എടുത്തിട്ട് നമ്മൾ രണ്ട് വശം ഇങ്ങനെ ചുരുട്ടി കൊടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ റൗണ്ട് ഷേപ്പ് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് ചെയ്യണത്. അതായത് അതിൻ്റെ കൊമ്പ്, ബട്ടർഫ്ലൈൻ്റെ കൊമ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ കൊമ്പ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ലെങ്ത്ത് എത്ര വേണമെന്നൊക്കെ നോക്കിയിട്ട് അതുപോലെ ചെയ്യുക. എന്നിട്ട് മടക്കുക. അപ്പം ഞങ്ങൾക്ക് ആ സെൻറ്ററിൽ വെക്കാനുള്ളൊരു കോല് പോലുള്ളൊരു ഇതും കിട്ടി. എക്സ്ട്രാ ചിറക് നിങ്ങൾക്ക് വെച്ച് എക്സ്ട്രാ കൊമ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ച് കൊടുത്താൽ മതി. ബ്ലാക്ക് കൊമ്പൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അതായത് ടിയാരൊക്കെ ചെയ്യുന്ന ഒരു മോഡലുണ്ടല്ലോ കോപ്പർ വയറിൽ, അങ്ങനെ ബ്ലാക്ക് കൊടുത്താൽ നന്നായി ഉണ്ടാവും. പക്ഷേ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു കൊമ്പ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ രണ്ട് കൊമ്പ് കൊടുത്തതിന് ശേഷം നമ്മളിതിങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട്, ഗ്ലൂ ഗണ്ണായിരിക്കും ബെറ്റർ ഇത് ഒട്ടിക്കാൻ. Because pipe cleaner ഒക്കെ ഒട്ടിക്കുന്ന സമയത്ത് ഈ എയ്റ്റ് തൗസൻഡ് ആണെങ്കിൽ ഒട്ടും, പക്ഷെ അത് ഒട്ടാൻ എത്ര സമയം എടുക്കുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ ഇതിൽ. അപ്പോൾ അതായത് നമ്മൾ നോർമൽ സ്റ്റോണിലൊന്നും ഒട്ടിക്കണ പോലെ പെട്ടെന്ന് ഒട്ടിക്കിട്ടാനുള്ള ചാൻസ് കുറവാണ്. പക്ഷെ ഒട്ടി കിട്ടിയാൽ നല്ലതുമാണ്. അപ്പോൾ അത് അടിവശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം അടിവശം ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗ്ലൂ ഗണ്ണാക്കിയിട്ട് അതിന് മേലെ ആരും കൈ വെക്കരുത്, കൈ പൊള്ളിപ്പോവും. എൻ്റെ കൈ പൊള്ളിയത് കാരണമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഓർമ്മയില്ലാതെ പെട്ടെന്ന് അതിൽ മേലെ പ്രസ് ചെയ്ത് പിടിച്ചു കേട്ടോ. അപ്പോൾ കൈ പൊള്ളാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് തന്നെ നോക്കി നോക്കി ചെയ്യാൻ വേണ്ടി എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, അങ്ങനെ നമ്മൾ എല്ലാം ചെയ്തെടുക്കുക. നമ്മുടെ നാലെണ്ണം നമ്മളിതുപോലെ സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കുക. സോറി, ഫോൺ കുറച്ച് നീങ്ങിപ്പോയി. ഒട്ടിച്ചു കൊടുത്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു ഫ്ലവറിൻ്റെ ഒരു എതള് രൂപത്തിൽ ഇങ്ങനെ ഒരു സൈഡിൽ പിടിച്ചൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ഒരു എതള് രൂപത്തിൽ വന്നോളും. കണ്ടില്ലേ, ഇതിങ്ങനെ പിടിച്ച് വന്നിട്ട് സൈഡിലൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഒരു എതളിൻ്റെ രൂപത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് അത് നോക്കുമ്പോൾ മനസ്സിലായിണ്ടാവും രണ്ടെണ്ണം വലുതും അതുപോലെ തന്നെ രണ്ടെണ്ണം ചെറുതുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഈ ഒരു പാർട്ടൊക്കെ നമ്മൾ നമ്മുടെ ആ കൊമ്പുണ്ടല്ലോ, ആ കൊമ്പിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാലെണ്ണം ഇതുപോലെ ചെയ്തെടുക്കുക. ആക്ച്വലി ബട്ടർഫ്ലൈക്ക് നാല് ചിറക് വെച്ചാലാണല്ലോ ഭംഗി, അതിൽ കൂടുതൽ വെച്ചാൽ ഭംഗി ഉണ്ടാവില്ല. ഈ ഒരു മെത്തേഡ് വന്നിട്ട് നിങ്ങൾക്ക് ഫോം ഷീറ്റിൽ ചെയ്ത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. ഫോം ഷീറ്റിൽ എന്തെങ്കിലും നമ്മൾ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ഒരിക്കൽ ചെയ്തിട്ട് അത് നിങ്ങൾക്ക് സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഫോം ഷീറ്റിൽ ബട്ടർഫ്ലൈ, ഫോം ഷീറ്റിൽ ആക്ച്വലി നിറയെ രീതിയിൽ നമുക്ക് ബട്ടർഫ്ലൈ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ പൈപ്പ് ക്ലീനറിൽ നിങ്ങളൊന്ന് മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമ്മുടെ കൊമ്പിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒട്ടിച്ചു കൊടുത്തത്, അതായത് ബാക്കിലേക്ക് നമ്മുടെ ആ ചിറകിൻ്റെ ഒരു ആ ഒരു പോർഷൻ നമ്മൾ ബാക്കിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അത് ബാക്ക് സൈഡായിട്ട് ഇങ്ങനെ ബാക്കി നല്ല വശം മുമ്പിലേക്കായിട്ട് നിൽക്കുന്നത് പോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കണം. ആ ഒരു പോർഷൻ വന്നിട്ട് ആ ബാക്കിൽ നമ്മൾ ആ മടക്കി വെച്ച് ഒട്ടിച്ചു കൊടുത്തത് ബാക്ക്, ആ ഈ കൊമ്പിൻ്റെ ബാക്ക് സൈഡും നല്ല വശം ഫ്രണ്ടിലുമായിട്ട് വരണം. ഇങ്ങനെ നമ്മൾ വലിയ ചിറക് മേലെയും അതുപോലെ തന്നെ ചെറിയ ചിറക് വന്നിട്ട് താഴെയും ആക്കിയിട്ട് നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക, ജസ്റ്റ് ഒന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോം ഷീറ്റ് എന്തെങ്കിലും വേണമെങ്കിൽ ഒട്ടിക്കുക കേട്ടോ, നന്നായി നിൽക്കണമെന്നുണ്ടെങ്കിൽ. ഇനി ഈ ഒരു ചിറക് നിങ്ങൾക്ക് ഡിസ്റ്റൻസ് ഇട്ട് ഇളകി ഇളകി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടയിൽ ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ആ രണ്ട് ചിറകുകളും കൂടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല നീറ്റായിട്ട് ചെയ്യുക. ഗ്ലൂ ഗൺ ഓവർ ഫ്ലോ ആവാനുള്ള ചാൻസ് ഉണ്ട്. നിറയെ ഗമ്മ് വരികയാണെന്നുണ്ടെങ്കിൽ കുറ അത് എങ്ങനെ എത്രയും കുറച്ചെടുക്കാൻ പറ്റുമോ അത്രയും കുറച്ചെടുത്തിട്ട് ഒട്ടിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അത് ഭയങ്കര വൃത്തികേടായിട്ട് നിൽക്കും. ഒന്നാമത് ഇപ്പോൾ ഈ പൈപ്പ് ക്ലീനറും കൂടെ ആയത് കാരണം ഈ ഒരു മെറ്റീരിയൽ ഇതൊരു പഫി മെറ്റീരിയലാണ്, ഭയങ്കര സോഫ്റ്റായിട്ട് പിന്നെ ബുഫെന്ന് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് ഗമ്മൊക്കെ ഓവറായി കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിട്ട് തോന്നും. അതുകൊണ്ടാണ്. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഈ ഒരു ഗ്രീൻ കളർ ഉണ്ടല്ലോ, ഈ ഒരു ഗ്രീൻ കളറ് ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് കിളിപ്പച്ച എന്നാണ് പറഞ്ഞത് കേട്ടോ. ഈ ഒരു കളറ് നമ്മൾ ഈ ഒരു പച്ച കളറിലുള്ള മെറ്റീരിയൽ, അതായത് ആ ഒരു ഡിസൈൻ വന്നിട്ട് നമ്മൾ ഈ ഒരു നമ്മുടെ ചിറകിൻ്റെ മേലേക്കായിട്ട് നമ്മൾ അറ്റാച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതിലും വലുതും ചെറുതും ഉണ്ടെന്നുണ്ടെങ്കിൽ വലുത് മേൽവശവും ചെറുത് താഴ്വശമായിട്ട് നിങ്ങളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അത് ആ ഒരു ആ ഒരു ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ നീളത്തിലുള്ള ഒരു പോർഷൻ നമ്മൾ വെച്ചിട്ട് വിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്കവിടെ വേറെ എന്തെങ്കിലും ഒട്ടിച്ച് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഗിൽറ്റർ ഫോം ഷീറ്റോ ഇല്ലെങ്കിൽ വല്ല ഫ്ലവേഴ്സോ അങ്ങനെ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
എനിക്ക് തോന്നുന്നു കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സോ മുത്തുകളോ ഒട്ടിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് അപ്പം ആ ഒരു ബുദ്ധി തോന്നിയില്ല, ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ നാല് വശവും നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നാല് വശത്ത് നമ്മുടെ ഈ ഒരു മോഡൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്, അതായത് നമ്മൾ ചെയ്ത് വെച്ച ആ ഒരു കുഞ്ഞു ഡിസൈൻ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് നിങ്ങൾക്ക് ഫ്ലവേഴ്സ്, കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ ഒട്ടിച്ചു കൊടുത്താൽ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അതായത് കളറിന് മാച്ചാവുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൊമ്പ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് അതിൻ്റെ അടുത്തേക്ക് ചേർന്നിരിക്കണുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഒന്ന് ലൂസാക്കിയിട്ട് ആക്കി കൊടുക്കാവുന്നതാണ്. അതായത് കുറച്ച് ലെങ്ത് ആക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഞാൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ ഒരു ഞാനിപ്പോൾ രണ്ട് ലൈനുള്ള സ്റ്റോണാണ് എടുത്തിരിക്കുന്നത്. ആക്ച്വലി നിങ്ങൾ മൂന്ന് ലൈനുള്ള സ്റ്റോൺ എടുക്കുക ഈ ഒരു മോഡൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ. എന്നാലാണ് ആ കൊമ്പുകളൊക്കെ ഒന്ന് കറ, അതായത് ഈ സൈഡ് വരുന്ന ആ ഒരു കൊമ്പുകളൊക്കെ ഉണ്ടല്ലോ ഗ്രീൻ കളറ്, അതൊക്കെ ഒന്ന് കവറാവുള്ളൂ കേട്ടോ. ഇത് നമ്മൾ പെട്ടെന്ന് ചെയ്യണ കാരണം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചില മിസ്റ്റേക്കുകളൊക്കെ അതിൽ പറ്റാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളത് കാരണം ആ തെറ്റുകളൊക്കെ തിരുത്ത, നിങ്ങൾ ചെയ്യുമ്പോൾ ആ തെറ്റുകളൊക്കെ തിരുത്തിയിട്ട് നല്ല രീതിയിൽ ചെയ്യുക കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ചെയ്യണമായിരുന്നു. ഇപ്പോൾ ആ കൊമ്പിൻ്റെ ഇപ്പുറത്തെ സൈഡ് വന്നിട്ട് അത്രയ്ക്ക് കവറായിട്ടില്ല, അപ്പുറത്തെ സൈഡാണ് കവറായിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്ന് ലൈനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് നല്ല വൃത്തിയിൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അടിവശത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഫോം ഷീറ്റോ അല്ലെങ്കിൽ പ്ലെയിൻ ഫോം ഷീറ്റോ ഫെൽറ്റ് ഷീറ്റോ നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് ഇതിൻ്റെ അടിവശത്ത് കേട്ടോ. കുറച്ച് നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോളാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തോളാം, നിർബന്ധമില്ല, ഇതങ്ങനെ വിട്ട് വരുമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അത് നിങ്ങൾക്കിനി ഹെയർ ബാൻഡിലോ ഹെയർ ക്ലിപ്പിലോ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഹെയർ ക്ലിപ്പിലാണ് ഒട്ടിച്ചു കൊടുക്കണത്. ഇപ്പോൾ ഹെയർ ക്ലിപ്പിൽ നമ്മളിങ്ങനെ നീളത്തിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ ഒരെണ്ണം തലയിൽ വെച്ചാൽ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടാവും കാണാൻ. പക്ഷെ കുറച്ചുകൂടെ നീറ്റ്നെസ്സിൽ കുറച്ചുകൂടെ നല്ല ഫിനിഷിങ്ങിൽ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഇതിൽ പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ശ്രദ്ധിച്ച് നീറ്റായി ശ്രദ്ധിക്കുക, ശരി നീറ്റായി ശ്രദ്ധിച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബട്ടർഫ്ലൈ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മുമ്പത്തെ വീഡിയോസൊക്കെ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കണ്ടാലാണ് മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തുള്ളൂ. അപ്പോഴാണ് അവർക്കും സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്നുള്ളൊരു രീതിയിൽ ഈ ഒരു കുഞ്ഞു ചിലവിൽ നമുക്ക് ഈ ഒരു ബിസിനസ് തുടങ്ങാനുള്ളൊരു ഓ എന്താ പറയുക തുടങ്ങാനുള്ളൊരു ആത്മവിശ്വാസം അവർക്ക് തോന്നും. ഈ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ഓക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സെയിലാവും എന്നുള്ളൊരു ഇത് ഒരു അവരുടെ മൈൻഡിൽ അങ്ങനെ ഒരു ഇതുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്ത് കാണുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. ബൈ.